ഇന്നലെ Ranchi യിൽ നടന്ന ക്രിക്കറ്റ് മാച്ചിന്റെ വൺ ഡേ സീരീസിന്റെ ആദ്യ മാച്ചിന്റെ ഒരു അനാലിസിസ് ആണ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് ദക്ഷിണാഫ്രിക്ക ടോസ് നേടി ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചു. കാരണം രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പിച്ചിൽ ഒരു ഡ്യൂ ഫാക്ടർ ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും സ്പിന്നേഴ്സിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് പന്ത് കറക്കി എറിയാനൊക്കെ. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ടോസ് നേടിക്കഴിഞ്ഞാൽ ടോസ് കിട്ടുന്ന ആളുകൾ എതിർ ടീമിനെ ബാറ്റിംഗ് അയക്കാനാണ് സാധ്യത. അപ്പൊ ആദ്യം തുടക്കത്തിൽ നമ്മൾ ആ ഒരു ഡ്യൂ ഫാക്ടറിനെ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പം ആ നല്ല രീതിയിൽ ബാറ്റിംഗ് ചെയ്യാനുള്ള ഒരു രീതിയിലാണ് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ എത്തിയത്. യശസ്വി ജയ്സ്വാൾ നല്ല രീതിയിലൊരു തുടക്കം ഇട്ടു. പക്ഷെ അദ്ദേഹത്തിന് 18 റൺസിൽ അദ്ദേഹത്തിന്റെ സ്കോർ അവസാനിച്ചു. അതിനുശേഷം വന്ന രോഹിത് ശർമ്മ, കോഹ്ലി, രോഹിത് ശർമ്മയും ജയ്സ്വാളുമാണ് അവിടെ ഓപ്പണിംഗ് ഇറങ്ങിയത്. കോഹ്ലി രോഹിത് സഖ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. രോഹിത് തുടക്കത്തിൽ ഒരു ഈസി ക്യാച്ച്, രോഹിത്തിന്റെ ക്യാച്ച് പാഴാക്കിയെങ്കിലും പിന്നീട് അദ്ദേഹം നല്ല രീതിയിൽ ആ ഒരു പാഴാക്കിയ കാര്യമൊന്നും മനസ്സിൽ വയ്ക്കാതെ 51 ബോളിൽ നിന്ന് 57 റൺസ് എടുത്തു. കോഹ്ലി അദ്ദേഹത്തിന്റെ ക്ലാസ് ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്. ആ സ്ട്രൈറ്റ് ഡ്രൈവ് ഒക്കെ ഫസ്റ്റ് ചെയ്ത സ്ട്രൈറ്റ് ഡ്രൈവ് ഒക്കെ സച്ചിൻ ചെയ്യുന്ന രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് സ്ട്രൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തത്. അത് മാത്രമല്ല രോഹിത് കോഹ്ലി സഖ്യം തുടർച്ചയായിട്ട് സിക്സുകൾ അടിച്ചുകൊണ്ടേയിരുന്നു. ഒരു സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്കോർ ഏകദേശം 400-നോട് അടുത്ത് എത്തുമെന്ന് വരെ തോന്നിപ്പോയി. പക്ഷേ രോഹിത് ശർമ്മ ഔട്ടായി. അതിനുശേഷം വന്ന ഋതുരാജ് ഗെയ്ക്വാദ്, അദ്ദേഹത്തിന് അധികം റൺസ് സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല. 14 ബോളിൽ നിന്ന് 8 റൺസ് മാത്രമാണ് എടുത്തത്. പിന്നെ വാഷിംഗ്ടൺ സുന്ദർ വന്നു, 13 റൺസാണ് എടുത്തത് 19 ബോളിൽ നിന്നാണ്. അപ്പൊ ഇവിടെ കുറച്ച് ഇന്ത്യയുടെ സ്കോർ കുറച്ച് വളരെ മന്ദഗതിയിലായിപ്പോയി. പിന്നീട് വന്ന രാഹുൽ, ക്യാപ്റ്റൻ രാഹുൽ, അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റിംഗ് നോക്കുവാണെങ്കിൽ അദ്ദേഹം ആ ഒരു പൊസിഷനിൽ അത്രയും താഴെ ഇറങ്ങിയ പൊസിഷനിൽ അദ്ദേഹത്തിന് ഇറങ്ങേണ്ട കുറച്ചും കൂടെ മുകളിൽ ഒരു വാഷിംഗ്ടൺ സുന്ദറൊക്കെ എഴുതി ഇറങ്ങിയ ആ സമയത്ത് അദ്ദേഹത്തിന് ഇറങ്ങേണ്ടതായിരുന്നു. അദ്ദേഹം ആ ഒരു പ്ലേ, അദ്ദേഹത്തിന്റെ പ്ലേ നമുക്കറിയാം, കുറച്ച് ബോളുകളൊക്കെ ഫേസ് ചെയ്ത് പക്ഷെ അവിടെ നിന്ന് നങ്കൂരമിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റ്സ്മാനാണ്. 56 ബോളിൽ നിന്ന് 60 റൺസൊക്കെ എടുത്തു. ഒരു റിവേഴ്സ് സിക്സറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ഒരു ബാറ്റിങ് അദ്ദേഹം കാഴ്ചവെച്ചില്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സ്കോർ ഒരു 20 റൺസും കൂടെ പുറകിലേക്ക് വന്നേനെ. അങ്ങനെ ആകുമ്പോൾ സൗത്ത് ആഫ്രിക്ക ഈസി ആയിട്ട് ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പിന്നെ രവീന്ദ്ര ജഡേജ 20 ബോളിൽ നിന്നാണ് 32 റൺസ് എടുത്തത്. അതിനകത്ത് ഒരു സിക്സും 2 ഫോറും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യം നമുക്കറിയാം, കോഹ്ലിയൊക്കെ എടുക്കുന്ന പോലെ സിംഗിൾസ് ഡബിൾസ് ആക്കാനും ഡബിൾസ് ത്രിബിൾസ് ആക്കാനൊക്കെ ഉള്ള കഴിവുള്ള ഒരു കളിക്കാരനാണ് രവീന്ദ്ര ജഡേജ. അതുപോലെ പിന്നീട് വന്ന ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ് not ഔട്ടായി. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഇന്ത്യൻ ബാറ്റിങ് 349 റൺസിന് ഓൾ ഔട്ട് ആകുകയായിരുന്നു. നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു സമയത്ത് ഇന്ത്യ 390 എത്തുമെന്ന് കരുതിയെങ്കിലും 349 ഈ ഒരു പിച്ചിൽ മോശമായിട്ടുള്ളൊരു സ്കോറല്ല. നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് തുടക്കത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ആ വിക്കറ്റുകൾ 3 വിക്കറ്റുകൾ പോയത് കൊണ്ടാണ് ഒരുപക്ഷെ അവർക്ക് ഈ കളി ജയിക്കാൻ കഴിയാതെ വന്നത്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് പോലെ ഈ സൗത്ത് ആഫ്രിക്ക പല സമയത്തും നമുക്ക് തോന്നിപ്പിച്ചു ഇനി അവര് ജയിക്കാനുള്ള സാധ്യത ഈ കളിയിലുണ്ട്. കാരണം അവർക്ക് നമുക്കറിയാം, അവരുടെ 3 ബാറ്റ്സ്മാൻമാർ തുടക്കത്തിലേ നഷ്ടമായി. മാക്രോ ആണെങ്കിലും റിക്കൽട്ടൺ ആണെങ്കിലും ക്വിന്റൺ ഡീകോക്ക് ആണെങ്കിലും ഇവരൊക്കെ വളരെയധികം ആക്രമിച്ച് കളിക്കാൻ കഴിവുള്ള ബാറ്റ്സ്മാൻമാരാണ്. ഈ 3 ബാറ്റ്സ്മാൻമാരെ നഷ്ടപ്പെട്ട് വന്നെങ്കിലും അതിനുശേഷം വന്ന ബ്രെഡ്സ്കി എന്ന് പറഞ്ഞാൽ അവരുടെ പുതിയ ഒരു ബാറ്റ്സ്മാനാണ്. പക്ഷെ അദ്ദേഹം ഒരു 72 റൺസ് എടുത്തു 80 ബോളിൽ നിന്നാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് നങ്കൂരമിട്ട് കളിച്ച് ലാസ്റ്റ് വരെ കളി ജയിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു കളിക്കാരനായിരുന്നു. അതുപോലെ തന്നെ ടോണി ഡി സോർസിയുടെ ആ കുൽദീപ് യാദവിന്റെ ആ ഒരു വിക്കറ്റ്, അത് നമ്മൾ അപ്പീൽ കൊടുത്തിട്ടാണ് അത് വിക്കറ്റ് കിട്ടിയത്. കുൽദീപ് യാദവ് അവിടെ മധ്യനിരയിലുള്ള 4 വിക്കറ്റുകളാണ് അദ്ദേഹം എടുത്തത്. അപ്പൊ അദ്ദേഹത്തിനെയും നമ്മളെ ഈ ഹർഷിത് റാണ, തുടക്കത്തിൽ ഹർഷിത് റാണ വിക്കറ്റ് എടുത്തു, പിന്നെ കുൽദീപ് യാദവ്, ഇവർ രണ്ടുപേരും ഈ വിക്കറ്റുകൾ എടുത്തു. തുടക്കത്തിൽ ആ വിക്കറ്റ് പോയി എങ്കിലും സൗത്ത് ആഫ്രിക്ക കളി ജയിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ കളിച്ചത്. ടോണി ഡി സോർസി 35 ബോളിൽ നിന്ന് 39 റൺസ്, ബ്രെവിസ് 28 ബോളിൽ നിന്ന് 37 റൺസ്, മാർക്കോ ജാൻസൺ അദ്ദേഹമാണ് കളി ഇന്ത്യയിൽ നിന്നും ഏറെ മുന്നോട്ട് പെട്ടെന്ന് തന്നെ കളി ജയിപ്പിക്കുമെന്ന രീതിയിലാണ് അദ്ദേഹം കളിച്ചത്. 39 ബോളിൽ നിന്ന് 70 റൺസ്. തുടർന്ന് വന്ന ബോഷ് ആണെങ്കിലും ലാസ്റ്റ് വരെ 51 ബോളിൽ നിന്ന് 67 റൺസ്, ലാസ്റ്റ് ഒരു വിക്കറ്റിനെങ്കിലും ജയിപ്പിക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം കളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിനുശേഷം വന്ന സുബ്രയന്റെ കൂടെയാണെങ്കിലും ബോഷ് ആ ഒരു കൂട്ടുകെട്ട്, അതുപോലെ ബർഗറുടെ കൂടെയാണെങ്കിലും ആ കൂട്ടുകെട്ട് ഇന്ത്യയെ കളിയിൽ തോൽപ്പിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു തരത്തിൽ നോക്കി. പക്ഷെ ഇന്ത്യ അവരുടെ സൗത്ത് ആഫ്രിക്കയുടെ വിക്കറ്റുകൾ പോയത് കൊണ്ട് മാത്രമാണ് അവർ കളിയിൽ നിന്ന് തോറ്റുപോയത്. അല്ലെങ്കിൽ അവർ കളി ജയിച്ചേനും സുഖമായിട്ട് ജയിക്കേണ്ട കളിയാണ് അവരുടെ. കാരണം ഇവിടെയാണ് ഈ രോഹിത് കോഹ്ലിയുടെ പ്രാധാന്യം അർഹിക്കുന്നത്. അവര് കളിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ഇവിടെ തോൽക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ചും ടെസ്റ്റ് ടീമിലാണെങ്കിലും ഇവരെ പോലെയുള്ള രണ്ടു പേരുടെ സാന്നിധ്യം ഇന്ത്യയിൽ വേണം. പൂജാരയും ലക്ഷ്മണും ദ്രാവിഡും ഒക്കെ കളിച്ച പോലെയുള്ള ആ ഒരു കളി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ തീർച്ചയായിട്ടും കോഹ്ലി തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നത് കേട്ടു. ശരിയായ മതിയായിരുന്നു. കാരണം ഒരു 2 വർഷം കൂടെ കോഹ്ലിക്ക് സുഖമായിട്ട് ടെസ്റ്റിൽ കളിക്കാവുന്നതാണ്. സോ നമ്മുടെ ടീമിന്റെ ജയിക്കാനുള്ള 4 കളിക്കാരാണ് പ്രധാനമായിട്ടും. 5 കളിക്കാരാണ്. ഫസ്റ്റ് കോഹ്ലിയാണ്, രണ്ടാമത് രോഹിത്താണ്, മൂന്നാമത് നമ്മുടെ KL രാഹുലാണ്. അതുപോലെ കുൽദീപ് യാദവ്, ഹർഷിത് റാണ. ഹർഷിത് റാണ ഈ കളിയിലാണ് അദ്ദേഹത്തിനെ എന്തുകൊണ്ട് ടീമിലെടുത്തു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ നമുക്ക് ഇതുപോലെയുള്ള ക്രിക്കറ്റ് ചർച്ചകൾ അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. All the best.